ഞാൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്.
പ്രജയോ? അതാരാണ് ഈ പ്രജ? രാജാവിന്റെ ഔദാര്യമാണ് പ്രജയ്ക്ക് കിട്ടുന്നത്. രാജാവിന് കനിവ് തോന്നിയാ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടില്ല, ആട്ടിവിടും, യാതൊരു അവകാശവുമില്ല. അയ്യയ്യേ, 19-ാം നൂറ്റാണ്ടിൽ നിന്നും വണ്ടി കിട്ടാത്ത കുറെ കഥാപാത്രങ്ങൾ. എന്താ ശരിക്കും എന്താണ് ഇയാൾ പറയുന്നത് നോക്കൂ. പ്രജകളുടെ കഞ്ഞിപ്പാത്രം എന്ന്. ഇയാളിൽ നിന്ന് സഹായം സ്വീകരിച്ചപ്പോൾ ഇപ്പൊ ആരായെന്ന് നിങ്ങൾ ആലോചിച്ചു.
വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളെ സുരേഷ് ഗോപി പ്രജകൾ എന്ന് വിളിച്ചു. അപ്പോൾ ഇതിനെ കളിയാക്കിക്കൊണ്ട് sunitha devadas ഇതിന് മറുപടി കൊടുത്തത്, ട്രോൾ ചെയ്ത്, സുരേഷ് ഗോപിക്ക് 19-ാം നൂറ്റാണ്ടിൽ നിന്നും ഇതുവരെയായിട്ടും വണ്ടി കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ സുനിതയ്ക്ക് ഈ പ്രജയുടെയും ഈ പൗരന്റെയും തമ്മിലുള്ള വ്യത്യാസം സുനിതയ്ക്ക് അറിയത്തില്ലായിരുന്നു. ഈ മൈത്രേയനൊക്കെ വന്ന് ഇതിൻ്റെ തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞപ്പോഴാണ് sunitha മനസ്സിലാക്കുന്നത്, എടാ ഇതിങ്ങനൊരു വ്യത്യാസം പ്രജയും പൗരനും തമ്മിലുണ്ടല്ലോ എന്ന് മനസ്സിലാക്കിയത്. സുരേഷ് ഗോപി കയറിയ വണ്ടിയുടെ തൊട്ട് മുമ്പൊരു വണ്ടി ഉണ്ടായിരുന്നു, ആ വണ്ടിയിലാണ് sunitha കയറിയത്. ആ ഒരു വ്യത്യാസം അവർ തമ്മിലുള്ളൂ. അപ്പോൾ ഇതേ കാര്യം തന്നെ സുരേഷ് ഗോപി ഈ പറഞ്ഞ ഇതേ മണ്ടത്തരം തന്നെ സുനിതയും പണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഈ ഗുജറാത്ത് മുസ്ലിം വംശഹത്യയെക്കുറിച്ചും അതിൽ നരേന്ദ്രമോദിക്കും സർക്കാരിനുമുള്ള പങ്കിനെ കുറിച്ചുമൊക്കെ വിശദമായിട്ട് ഇറക്കിയ documentary India the Modi question എന്ന ഡോക്യുമെന്ററി ഞാൻ കണ്ടു. ഞാനൊരു ഇന്ത്യക്കാരിയാണ്, എന്റെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി, ഇന്ത്യ എന്റെ രാജ്യമാണ്. ആ ഡോക്യുമെന്ററി കണ്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് നാണമാണ്, പിന്നെ എനിക്ക് അപമാനം തോന്നി, കുറ്റബോധം തോന്നി. മൊത്തത്തിൽ അപമാനം കൊണ്ട് എന്റെ തല കുനിഞ്ഞു പോയതായിട്ടാണ് എനിക്ക് ആദ്യത്തെ ഫീലിംഗ്. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ, വൈവിധ്യങ്ങളുടെ, ബഹുസ്വരതയുടെ, നാനാത്വത്തിൽ ഏകത്വത്തിന്റെ നാട്. അവിടെ ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്തു, ആക്രമിക്കപ്പെട്ടു എന്നൊരു വിദേശ മാധ്യമം ലോകത്തോട് മുഴുവൻ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് ഈ ഡോക്യുമെന്ററിയിലൂടെ. എന്റെ പ്രധാനമന്ത്രി തന്റെ പ്രജകളെ സംരക്ഷിച്ചില്ലെന്ന് മാത്രമല്ല, അക്രമം തടയാൻ ശ്രമിച്ചില്ല.
എന്റെ പ്രധാനമന്ത്രി തന്റെ പ്രജകളെ സംരക്ഷിച്ചില്ലെന്ന് മാത്രമല്ല, അക്രമം തടയാൻ ശ്രമിച്ചില്ല.
എന്റെ പ്രധാനമന്ത്രി തന്റെ പ്രജകളെ സംരക്ഷിച്ചില്ലെന്ന് മാത്രമല്ല, അക്രമം തടയാൻ ശ്രമിച്ചില്ല, പോലീസിനെ എഫക്റ്റീവായിട്ട് കലാപത്തിൽ ഇടപെടിയിച്ചില്ല, ഇരകളെ വേണ്ട വിധത്തിൽ സംരക്ഷിച്ചില്ല.